പാഠ്യപാഠ്യേതര വിഷയങ്ങളിൽ കുട്ടികൾക്ക് മികവ് പുലർത്താൻ വർണ്ണക്കൂടാരം പോലെയുള്ള പദ്ധതികൾ പ്രയോജനപ്പെടുമെന്ന് മാണി സി കാപ്പൻ എം എൽ എ പറഞ്ഞു. കേരള സർക്കാർ പൊതുവിദ്യാഭ്യാസ വകുപ്പിന്റെ കീഴിൽ മേവട ഗവൺമെന്റ് എൽ പി സ്കൂൾ വർണ്ണക്കൂടാരം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു എം എൽ എ.
സ്കൂളുകളുടെ ഭൗതിക സാഹചര്യങ്ങൾ മെച്ചപ്പെടുത്തി അക്കാദമിക നിലവാരമുയർത്തി പൊതുവിദ്യാഭ്യാസ മേഖല ശക്തിപ്പെടുത്തുന്നതിന് സംസ്ഥാന സർക്കാർ നടത്തിവരുന്ന പ്രവർത്തനങ്ങളാണിതെന്ന് എം എൽ എ പറഞ്ഞു.
വിദ്യാർത്ഥികളെ സംബന്ധിച്ചിടത്തോളം ഈ പ്രായത്തിൽ അവർക്ക് കളിക്കുവാനുള്ള അവസരം ഉണ്ടാക്കുവാൻ, ശാരീരികവും മാനസികവുമായ ഉല്ലാസത്തെ ഉല്ലാസത്തിലൂടെ പാഠ്യവിഷയങ്ങളിലും പാഠ്യേതര വിഷയങ്ങളിലും മുൻപന്തിയിലെത്തുവാൻ ഉദ്ദേശിച്ച് സർക്കാർ കൊണ്ടുവന്ന ഒരു പ്രോഗ്രാമാണ് ഈ വർണ്ണക്കൂടാരം എന്ന ഈ പദ്ധതി. ഇത് പല സ്ഥലങ്ങളിലും ഈ നിയോജകമണ്ഡലത്തിലെ തന്നെ പല വിദ്യാലയങ്ങളിലും വന്നു കഴിഞ്ഞു. വളരെ നേരത്തെ തന്നെ വന്നു കഴിഞ്ഞു. ഇവിടെ ഈ അവസരത്തിലാണ് വന്നെത്തിയത് എന്നുള്ളതേ ഉള്ളൂ. ഇത് ഉപയോഗിച്ചുകൊണ്ട്, അതിന്റെ എല്ലാ വശങ്ങളും ഉപയോഗിച്ചുകൊണ്ട് ആ കുട്ടികളെ എല്ലാ കാര്യത്തിലും പ്രോത്സാഹിപ്പിച്ച്.
അന്താരാഷ്ട്ര നിലവാരത്തിൽ സമഗ്ര ശിക്ഷാ കേരള സ്മാർട്ട് പദ്ധതിയിൽ ഉൾപ്പെടുത്തി പത്ത് ലക്ഷം രൂപ ചെലവഴിച്ച് സജ്ജീകരിച്ചതാണ് വർണ്ണക്കൂടാരം. ചടങ്ങിൽ കൊഴുവനാൽ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ലീലാമ്മ ബിജു അധ്യക്ഷത വഹിച്ചു. യോഗത്തിൽ ജനപ്രതിനിധികളും പൊതുവിദ്യാഭ്യാസ വകുപ്പിലെ പ്രമുഖരും പങ്കെടുത്തു. I four U news, Pala.